എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് മരണപ്പെട്ട ഷൈനിയുമായി ബന്ധപ്പെട്ടിട്ട് ഞെട്ടിക്കുന്ന ഒരു വോയിസ് റെക്കോർഡാണ് പുറത്ത്. ഈ പറയുന്ന ഷൈനിയുടെ അപ്പൻ, സ്വന്തം അപ്പൻ എന്ന് പറയുന്ന നാറിയായ കുരിയാക്കോസ് പൈസ വാങ്ങിയിട്ടാണ് ഷൈനിയുടെ ബോഡി വിട്ടുകൊടുത്തതെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വോയിസാണ് പുറത്ത് വരുന്നത്. ഇവനെപ്പോലെ ഒരു നാറി തന്തയായിട്ടുണ്ടെങ്കിൽ ഏത് മക്കളാണ് അവതാളത്തിലാവാതിരിക്കും? ഇത്രയും പരമ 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 പരനാറിയായ ഇവനെപ്പോലത്തെ ഒരു തന്ത ഞാൻ ലോകത്തിൽ കണ്ടിട്ടില്ല. സത്യം സീരിയസ്ലി പറയാം. മകൾ മരിച്ചതിന് ശേഷം ആ ശരീരം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ കണ്ടവന്റെ എച്ചിൽ വാങ്ങി ഞണ്ണിയവനാണ് ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന നാറി. ഇങ്ങനെ വാങ്ങി ഞണ്ണി എന്നുള്ള ആ വോയിസ് റെക്കോർഡ് പുറത്തു വന്നിട്ടുണ്ട്. ബെന്നി എന്ന് പറയുന്ന റിട്ടയർഡ് എം വി ഡി ആ ഒരു വ്യക്തിയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. കനായ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുള്ള ഒരു വോയിസ് ആണ്. ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ ഷൈനിയുടെ അപ്പനായ കുര്യാക്കോസ് എന്ന് പറയുന്ന പരനാറിയുടെ തനിക്കൊണം പുറത്തു വരികയാണ്. എന്തായാലും ആദ്യം അത് കേട്ടു നോക്കാം, എന്നിട്ട് വേറെ ഒരു വോയിസ് ഉണ്ട്.
ആ ഇനി നമ്മുടെ വികാരിയച്ഛൻ ഇതിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞാണല്ലോ പല സംസാരം, അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല. ഈ ഷൈനി ഇവിടുന്ന് പോയതിനു ശേഷം ഷൈനിയും ഷൈനിയുടെ ഫാദറും കൂടെ ഈ കുട്ടികളെ അലീനയെ ഇവാനയെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയും പിന്നെ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ്, ഇവരുടെ കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടും നമ്മുടെ ചുങ്കംപള്ളി വികാരിയച്ഛനെ കാണാൻ വന്നിരുന്നു. അന്നും അച്ഛൻ പറഞ്ഞു ഈ കേസിലേക്കൊന്നും പോകാതെ നമുക്ക് സംസാരിച്ച് തീർക്കാം എന്ന് പറഞ്ഞപ്പോൾ ഈ ഷൈനിയുടെ ഫാദർ പറഞ്ഞ ഒരു കാരണവശാലും ഞങ്ങൾ സംസാരിച്ച് തീർക്കാൻ പോകുന്നില്ല, കാരണം അവൾക്കതുപോലെ അനുഭവങ്ങൾ ആ വീട്ടിൽ നിന്നുണ്ടായി, അതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്കിങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വികാരിയച്ഛനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത് പറയാനല്ലേ പറ്റുള്ളൂ. പണ്ട് കാലമൊക്കെ ആയിരുന്നെങ്കിൽ ശരിയായി, വികാരിയച്ഛന്മാർ നമ്മുടെ വീട്ടിൽ വന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാരണവന്മാർ അച്ഛൻ പറഞ്ഞാലേ അത് ചെയ്യേ. ഇപ്പോ അങ്ങനെ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് നമുക്കൊക്കെ അറിയാമല്ലോ. എല്ലാ വീട്ടിലും വഴക്കുകളും ബഹളവും ഉണ്ട്. അത് അച്ഛൻ വന്ന് സംസാരിച്ചാൽ തീരുമോ? അത് വാശിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് തീരില്ല. കാരണം നമ്മളൊരു കേസുമായിട്ട് കോടതിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ പിന്നെ വക്കീലാണ് നമ്മുടെ ദൈവം. വേറെ നമുക്ക് യേശുക്രിസ്തു എന്നൊരു ദൈവം പോലും ഇല്ല, വക്കീലാണ് നമ്മ നമ്മുടെ ദൈവം. ഞാൻ പറഞ്ഞ ശരി, ഞാൻ എന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞ, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല. ഇനി ഈ പിള്ളേർക്ക് ഈ പൈസ കൊടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് ഈ അച്ഛനും അറിയാമായിരുന്നല്ലോ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. ആ പിള്ളേർക്ക് പൈസ എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എടാ നോവി നിന്റെ പിള്ളേരാണ്, നീ അവന് പൈസ അയച്ചു കൊടു, അത് പറയാനുള്ളൊരു ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അച്ഛൻ എന്ന നിലയിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തന്നെയല്ല, ഈ അച്ഛൻ ഈ വീട്ടുകാരുടെ വാക്കും കേട്ട് ആ വാശിപ്പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ, പോലീസ് സ്റ്റേഷനിൽ ചെന്ന്, കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലും അവിടെ സ്റ്റേഷനിൽ അച്ഛനാണ് കൂടുതൽ സംസാരിച്ചത്. അച്ഛൻ പറഞ്ഞത് ഈ കേസ് കേസായിട്ട് തന്നെ പൊക്കോട്ടെ, ഈ ഷൈനി കുറച്ച് പൈസ എടുത്ത കാര്യം പറയുന്നുണ്ടല്ലോ, ഷൈനി ഷൈനിയുടെ വീട്ടിലേക്ക് എടുത്ത പൈസയല്ല. ആ സമയത്താണ് ഈ വീടിന്റെ ഇത് വീടിന്റെ മെയിൻ്റനൻസും എല്ലാം നടക്കുന്ന ആ സമയത്ത് എടുത്ത പൈസ ആ വീട്ടിലേക്ക് തന്നെ എടുത്തതാണ്. പക്ഷെ അതിനൊരു കണ്ടീഷൻ അവർ വെച്ച് ഈ പൈസ ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്. എങ്ങനെ? ഷൈനിയുടെ പേരിലൊരു കാറുണ്ട്, ഷൈനിയുടെ പേരിലൊരു പിക്കപ്പ് ഉണ്ട്, പിന്നെ ഷൈനിയുടെ പേരിലൊരു ഇൻഷുറൻസ് ഉണ്ട്. ഇത് മൂന്നും നോബിയുടെ പേരിലേക്ക് ആക്കിയാൽ ഈ പൈസ അടയ്ക്കാമെന്ന് അച്ഛൻ അവിടെ സമ്മതിച്ചതാണ്. ഇത് വാസ്തവമായ കാര്യമാണ് കേട്ടോ, തെറ്റല്ല, വാസ്തവമായ കാര്യം. പിന്നെ ഞാൻ ആ കണ്ടീഷൻസിന്റെ കാര്യം പറഞ്ഞല്ലോ. എന്നോട് എനിക്ക് അത്രയ്ക്ക് വിശ്വസിക്കാവുന്ന ഒരാളാണ് എന്നോട് ഈ കണ്ടീഷനെ പറ്റി പറഞ്ഞത്. അതിനുശേഷമാണ് ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ കൃത്യമായിട്ട് അറിയുന്നത് ഇതിന് മൂന്ന് കണ്ടീഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന്, നോബിയും പിള്ളേരും അവിടെ വരണം. രണ്ട്, അവിടെ കുറച്ചു നേരം ആ വീട്ടിൽ പൊതുദർശനത്തിന് വരണം. മൂന്നാമത്തെ കണ്ടീഷൻ നമ്മുടെ തല കറങ്ങിപ്പോകുന്ന ഒരു കണ്ടീഷനാണ് ആ വീട്ടുകാർ വെച്ചത്. ഈ മരണത്തെ തുടർന്ന് അവർക്ക് കാരിത്താസിൽ മൂന്ന് ദിവസം രണ്ടു ദിവസം വെക്കേണ്ടി വന്നു, വീട്ടിൽ പന്തലിടേണ്ടി വന്നു. ഇതിന്റെ എല്ലാ ചെലവുകളും നോബി തരണം, നോബി തന്നാൽ ഈ ബോഡി വിട്ടുകൊടുക്കാമെന്നാണ് പറഞ്ഞത്. എന്നോട് പോലും ഈ മൂന്നാമത്തെ കണ്ടീഷൻ എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാൻ മിനിയാന്നാണ് അതോ നാലാം നാളാണോ ഞാൻ ഈ വിവരം പറയുന്നത്. ഞാൻ പക്ഷെ വിവരം അറിഞ്ഞ പക്ഷെ ഞാൻ ആരോടും വെളിയിൽ ഞാൻ വിട്ടില്ല. ഇപ്പൊ അപ്നാദേശ് ടി വിയിൽ തന്നെ ഇത് പറയുന്നുമുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, സ്വന്തം മക്കളെ മകളുടെയും കൊച്ചുമക്കളുടെയും മൃതദേഹങ്ങൾ വെച്ച് വില പറഞ്ഞ് ആ അമ്മ ആ അപ്പനെ, ഷൈനിയുടെ അപ്പനെ എന്ത് വിളിക്കണം? അല്ല ആ ഷൈനിയുടെ വീട്ടുകാരെ എന്ത് വിളിക്കണം? അതുകൂടെ നമ്മൾ ചിന്തിക്കണം. അതൊന്ന്. രണ്ട്, ആ കണ്ടീഷൻ സമ്മതിച്ച് ആ കാശും കൊടുത്ത് ഈ ബോഡി ഇവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അവരുടനെ വാശി പിടിച്ചു, ശരി എന്നാൽ കാശ് കൊടുത്തിട്ട് ആ കാശ് കൊടുത്തിട്ട് തന്നെ നമ്മുടെ ഭാഗം വിജയിക്കണം. ഇതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റതാണ്. അവർക്ക് ശരിയാണ്, അവിടെ ഒരു സംഭവം ദുരന്തം ഉണ്ടായി, നമ്മുടെ ആരുടെ ഭാഗത്ത് ആരുടെ ഭാഗത്ത് തെറ്റ് എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. തെറ്റുണ്ടായി, ആ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടായി. എങ്കിൽ അവരെ അവ അവരെ ചെയ്യേണ്ടിരുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടിയിരുന്നത്, അവരെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുക, എന്ന പോലെ ഞങ്ങൾക്ക് ബോഡി കാണണം, ബോഡി കാണണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ അത് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ അത് അവിടെ തന്നെ അടക്കം ചെയ്താൽ ഇത്രയും ഈ വിവാദങ്ങളിലേക്ക് വരില്ലായിരുന്നു. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ദയവേത് നിങ്ങൾ ഈ വാട്സപ്പിൽ ചേന്നാക്കുഴി അച്ഛനെ പറ്റി അച്ഛൻ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം തെറ്റാണ് ഈ കാര്യത്തിൽ. ഈ കാര്യം എനിക്കറിയാവുള്ളൂ കേട്ടോ. ബാക്കി എന്നൊക്കെ വാട്സപ്പിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ കാര്യത്തിൽ നമ്മുടെ അച്ഛൻ അച്ഛന്റെ ചുമതലകൾ കൃത്യമായി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ കുര്യാക്കോസ് നാറി, നീ ഒരു അപ്പനാടാ, നീ ഒരു അപ്പനാടാ. നിന്റെ സ്വന്തം മകളാ ഷൈനി. അവള് മരണപ്പെട്ടതിന് ശേഷം ആ ചടങ്ങിന് നീ അവിടെ കെട്ടിയുണ്ടാക്കിയ കാര്യങ്ങൾക്കുള്ള പൈസ നീ ചോദിച്ചു വാങ്ങുന്നു, എങ്കിൽ നീ ബോഡി വിട്ടു കൊടുക്കാമെന്ന്. നീ ഒരു അപ്പനാടാ, നീ നീ നാറി. ഇവനെയാണ് ആദ്യം പിടിച്ച് അടക്കേണ്ട അകത്ത്. ഇവനാദ്യം ജയിലിലിടണം. ഇവനെ പോലെ ഒരു അപ്പനുണ്ടെങ്കിൽ ഏത് മക്കളും ഇതുപോലെ കടുകൈ ചെയ്തു പോവും. ഇവനെ പോലെയുള്ള നാറിയാണ് അപ്പനെങ്കിൽ. ഇവനൊരു അപ്പനാ പരനാറി കുര്യാക്കോസെ. നിനക്ക് എങ്ങനെയാടാ തോന്നി സ്വന്തം മകളും ആ മകളുടെ മക്കളും നിന്റെ ചെറുമക്കളും മരണപ്പെട്ടു പോയത്?
അവരുടെ അദ്ദേഹം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നീ പണം ചോദിച്ചല്ലേ? നീ പോയി പോടാ, നീ പോ പോ പോ. നീയെല്ലാം ഒരു അപ്പൻ. ഇവനെയൊക്കെ പോലത്തെ കഴി പണം കെട്ട നാറികളുണ്ടെങ്കിൽ ഈ ഭൂലോകം തീർന്നെന്ന് കൂട്ടിയാൽ മതി. ഇനി വേറൊരു വോയിസ് ഉണ്ട് കേട്ടാ, ഇവരുടെ ഗ്രൂപ്പുകളിൽ വന്നിട്ടുള്ള ഒരു ചർച്ചയാണ്. ഈ പറയുന്ന വ്യക്തി പറയുന്നത് തന്നെയാണ്. നമുക്കത് കേട്ടു നോക്കാം, അതും കേട്ടു നോക്കാം. ഒരു വഴിക്ക് പോകുന്നതല്ലേ. എന്തായാലും കൊള്ളാടാ, എല്ലാവരും കൂടിയൊക്കെ ചേർന്ന് നിന്റെയൊക്കെ സ്വാർത്ഥ താല്പര്യവും പണത്തിന്റെ കുന്തളിപ്പും എല്ലാം കൂടി ചേർന്ന് ഒരു പാവം സ്ത്രീയെയും രണ്ട് മക്കളെയും തീർത്ത് നീയൊക്കെ കൂടി കൊന്ന് എന്തിനാ പറയും. സ്വന്തം അപ്പനായാലും ഭർത്താവായാലും അവന്റെ സഹോദരനായാലും ഒരു മനുഷ്യയില്ലായിരുന്നല്ലോടാ ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ. കുടുംബത്തിലോ ആരും ആരും തന്നെ ഇല്ല, അവരെ സംരക്ഷിക്കാൻ പോലും ആരും ഇല്ലായിരുന്നു. കഷ്ടം. അങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയായിരുന്നു അവരുടെ. അപ്പന് പോലും അപ്പൻ നിന്റെ അടുത്ത് നിർത്താതെ എന്തുകൊണ്ട് ആ കുട്ടികളെ ഹോസ്റ്റലിലോട്ട് മാറ്റണമെന്ന് ഷൈനി തീരുമാനിച്ചതിന്റെ അർത്ഥം ഇപ്പൊ തന്നെ പിടികിട്ടിയടാ, നല്ലപോലെ പിടികിട്ടി. നീ എത്രത്തോളം കഴുപ്പണം കെട്ട തന്തയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും മറ്റൊരു വോയിസ് കേട്ടു നോക്കാം.
നോബിയുടെ അനിയൻ ഉണ്ണി ചുങ്കമ്പള്ളി അച്ഛനെ വിളിച്ചിട്ട് ഇന്നുപോലെ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം ഉണ്ടായി. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എവിടെയാണ് അടക്കിന്റെ കാര്യമെല്ലാം തീരുമാനമായോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി തന്നെ പറഞ്ഞു, ഞങ്ങൾ അവരുടെ ഷൈനിയുടെ വീട്ടുകാരുമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തൽക്കാലം മോർച്ചറി വെക്കുവാണ്, അതിനുശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു. ആദ്യം നോബിയുടെ വീട്ടുകാരും ഷൈനിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് ഷൈനിയുടെ വീട്ടുകാർ അവരുടെ പെടവപ്പള്ളിയിൽ തന്നെ ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്യണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതനുസരിച്ച് അവർ അവിടുത്തെ വികാരിയച്ഛനുമായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ വികാരിയച്ഛൻ നേരെ നമ്മുടെ വികാരിയച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടക്കാനായിട്ട് ഈ മൃതദേഹങ്ങൾ ഇവിടെ അടക്കാനുള്ള എൻ ഒ സി, നമുക്കൊരു ലെറ്റർ കൊടുക്കണമല്ലോ, ആ എൻ ഒ സി അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞു, നമുക്ക് എൻ ഒ സി കൊടുക്കുന്നതിൽ തടസ്സമില്ല. അങ്ങനെയാണ് അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ, ശനിയാഴ്ച രാവിലെ കുർബാന മധ്യേ ഈ മൃതസംസ്കാരത്തിന്റെ കാര്യങ്ങൾ പറയ കൃത്യമായിട്ട് പറയുകയും ചെയ്തതാണ്. ഇത്ര മണി വരെ ഇന്ന സ്ഥലത്തുണ്ട്, അതിനുശേഷം അവിടെ പാരിഷാളിൽ പൊതുദർശനമായിരിക്കും. അത്രയും കാര്യം കഴിഞ്ഞ് ഒരു രണ്ട് മണിയോടുകൂടി, ഏകദേശം രണ്ട് മണിയോടുകൂടി നോബിയുടെ അനിയൻ ഉണ്ണിയും ഉണ്ണിയുടെ ഭാര്യയും നോബിയുടെ മകനായ എഡ്വിനും കൂടി നമ്മുടെ വികാരി അച്ഛനെ കാണാൻ വരുന്നു. എന്നിട്ട് എഡ്വിനെ കൊണ്ട് ഒരാവശ്യം അവിടെ പറയിക്കുന്നു. എൻ്റെ ഞങ്ങൾക്ക് ഇവിടെ കുടുംബക്കല്ലറയുണ്ട്, എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങന്മാരെയും ഇവിടെ അടക്കാനാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് അതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പള്ളിയിൽ ഇതെല്ലാം വിളിച്ചു പറഞ്ഞു, ഇനി ഇനിയും പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ബന്ധുക്കൾ തമ്മിൽ ഒരു തീരുമാനമാക്കുക. ബന്ധുക്കൾ തമ്മിൽ തീരുമാനമാക്കിയിട്ട് അവിടുത്തെ അച്ഛനെയും എന്നെയും വിളിച്ചറിയിച്ചാൽ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യാമെന്നും പറഞ്ഞു. ഇതാണ് അവിടെ നടന്നത്. ഈ ഈ ചർച്ച അന്ന് മുഴുവൻ നടന്നു എങ്കിലും ഏകദേശം രാത്രി പത്ത് മണിയോടുകൂടി, ഞാനിപ്പോൾ തിരിച്ച് വരുന്നു വന്നുകൊണ്ടിരിക്കുക, ശനിയാഴ്ച പത്ത് മണിയോട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക, ഈ ചുങ്കത്തിൽ നിന്ന് ഒരാൾ എന്നെ ഫോണിൽ വിളിക്കുകയും, ആളുടെ പേര് പറയുന്നത് ശരിയല്ല, എന്നോട് പറഞ്ഞു, ഇതിൽ കെ സി സി ഇടപെടണം.
അവരുടെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കെ സി സി ഇടപെടണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും കെ സി സി ഇതിനകത്ത് ഇടപെടില്ല. കാരണം ഇതൊരു കുടുംബ പ്രശ്നമാണ്. കെ സി സിക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കുടുംബക്കാരെന്ത് തീരുമാനിച്ചോ അതനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞാൽ ആകെ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നോബിയും നോബിയുടെ മകനും വന്നു വേണം മൃതദേഹം ഏറ്റുവാങ്ങാൻ. ഞാൻ പറഞ്ഞു ആ ഒരു കണ്ടീഷനേ ഉള്ളെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു നോക്കാം. അപ്പം സമയം ഏകദേശം ഒരു പത്തരയായി. പത്തരയ്ക്ക് ഞാൻ നോബിയെ വിളിക്കുന്നത് ശരിയല്ലല്ലോ. വീണ്ടും ഞാൻ ഈ അനൂപിനെയാണ് വിളിച്ചത്. ഞാൻ അനൂപിനെ വിളിച്ചിട്ട് പറഞ്ഞു, അനൂപെ, അവര് ബോഡി ഇവിടെ അടക്കുന്നതിൽ അവർക്ക് തടസ്സമില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവരുടെ കണ്ടീഷൻ നോബിയും നോബിയുടെ മകനും അവിടെ ചെന്ന് ബോഡി ഏറ്റുവാങ്ങണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോബിയോടും വീട്ടുകാരോടും ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ ഇത്രയും സമയമായില്ലേ, ഞാൻ ഇതേപ്പറ്റി ചോദിച്ചിട്ട് നാളെ എന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിക്കുന്ന ഇവർ വിളിക്കുന്നത് ഈ ഉണ്ണിയാണ് എന്നെ വിളിക്കുന്നത്. ഉണ്ണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി സാറേ, ഈ ബോഡി കൊണ്ടുവരാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അവരുടെ വീട്ടിലേക്ക് ഞാൻ വരില്ല. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവുകയില്ല. കാരണം ആരൊക്കെയാ വരുന്നതെന്ന് അവർക്കറിയത്തില്ല. ചുങ്കങ്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കൈവച്ചെന്നിരിക്കും. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരില്ല. അപ്പൊ എന്നോട് പറഞ്ഞില്ല, അവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്, പോലീസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാൻ അവിടെ അർക്കാഡിയ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നോളാം, ആംബുലൻസ് വരുമ്പം ആ കൂടെ ഞാൻ പോകുന്നോളാം. അങ്ങനെ ആംബുലൻസുമായിട്ട് വന്നു. ഞാൻ ചുങ്കം വളവിലിറങ്ങി. അവരുടെ വീട്ടിലേക്ക് പോയില്ല കേട്ടോ, അവരുടെ വീട്ടിലേക്ക് പോയില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ പറയുന്നത് അച്ഛൻ ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർ തീർക്കാമായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് നേരിട്ടറിവുള്ളതാണ് ഈ അച്ഛൻ ഈ നോബിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഈ പ്രശ്നം തീർക്കാൻ. പക്ഷെ അന്ന് അവിടുന്ന് കിട്ടിയ മറുപടി ഒട്ടും തൃപ്തികരമായിരുന്നില്ല. അവർ യാതൊരു സഹകരണവും അതിനകത്തുണ്ടായിരുന്നില്ല. ഞാൻ നേരിട്ട് ഈ നോബിയായിട്ട് സംസാരിച്ച ഈ പ്രശ്നം തീർക്കടാന്ന് പറഞ്ഞാണ്, തീർത്തില്ല. ഷൈനിയായിട്ട് ഞാൻ സംസാരിച്ച, ഷൈനി വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന അവസാനം ഞാൻ ഷൈനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിന് അവൾ റിപ്ലൈ തന്നു. ആ റിപ്ലൈയിലും അവൾ പറഞ്ഞത്, ബെന്നി സാറേ, ഒരു കാരണവശാലും ഞാൻ ഇനി അങ്ങോട്ട് വരികയില്ല, ഞാൻ അതുപോലെ ഇതിൽ അനുഭവിച്ചു, അതുകൊണ്ട് ഇനി മേലിൽ ഈ കേസിന് വേണ്ടിയിട്ട് എന്നെ ബെന്നി സാറ് വിളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഷൈനിയമ്മ ശരി എന്ന് പറഞ്ഞു. അത് നവംബർ പതിമൂന്നിനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഫോണിലതുണ്ട്, പക്ഷേ ആ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. അതൊക്കെ അതെന്തെങ്കിലും ആട്ടെ. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾക്കിപ്പോൾ ഈ മീഡിയ കമ്മീഷൻ ഒരു മീഡിയ കമ്മീഷൻ അപ്നാദേശ് ടി വി ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ടല്ലോ. അതിൽ പറയുന്നുണ്ട് ബോബി അച്ഛൻ എന്താണ്, ബോബി അച്ഛൻ്റെ ഇതിലെ റോൾ എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് അന്ന് വരെ അറിയത്തില്ലായിരുന്നു ഈ ഒമ്പത് മാസമായിട്ട് നോബിയോ നോബിയുടെ വീട്ടുകാരോ ഈ രണ്ട് കുട്ടികൾക്കുമുള്ള ചെലവുകാശ് പോലും കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ ഈ തലേദിവസം രാത്രി അറിയണേ. ആ തലേദിവസം രാത്രി ഇതേപ്പറ്റി സംസാരം ഉണ്ടായി, ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി. അന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോ ഞാൻ പറയുന്നത് ഈ ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് നമുക്ക് അൾത്താരയിൽ നിന്ന് സുവിശേഷം പറയാനും കുടുംബസ്നേഹം അല്ലെങ്കിൽ പരസ്പര സ്നേഹം ഇതേപ്പറ്റിയൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ അയാൾക്കെങ്കിലും ഇടപെട്ടിട്ട് ഈ പൈസ അവര് അവനവന്റെ പിള്ളേരല്ലേ, ഷൈനി വഴക്കൂടി പോയി, ഓക്കെ, എന്തെങ്കിലും ആട്ടെ കുടുംബ പ്രശ്നം. പക്ഷെ ഈ പിള്ളേർക്കുള്ള പൈസ അയച്ചു കൊടുക്കേണ്ടതായിരുന്നു. അത് അയച്ചു കൊടുക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ധാർമ്മിക ബാധ്യത ഈ അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛൻ അത് ചെയ്തില്ല. അച്ഛനത് ചെയ്തി ചെയ്തിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഇത് മുമ്പോട്ട് പോകുമായിരുന്നു എങ്കിലെന്ന് എനിക്ക് തോന്നുന്നില്ല.
കൊണ്ടുപോയി പുഴുകി തിന്നടാ ഇനി എല്ലാവരും കൂടി പിച്ച് തിന്ന് നീയൊക്കെ. നിനക്കൊക്കെ അതല്ലേ പറ്റൂ. ഇനി തീർന്നു കിട്ടിയല്ലോ, നിന്റെയൊക്കെ ശല്യമായിരുന്നല്ലോ ഷൈനിമാർ രണ്ട് മക്കളും. ഇനി പിച്ച് തിന്ന് എല്ലാവരും കൂടി കൊണ്ടുവച്ചിട്ട്. കുറെ കഴുപ്പണം കെട്ട നാറുകൾ നിന്റെയൊക്കെ പണത്തിന്റെ കുന്തളിപ്പും പണത്തിനോടുള്ള ആർത്തിയും കാരണം തീർന്നത് രണ്ട് നിരപരാ മൂന്ന് നിരപരാധിയായ ജീവനുകൾ അല്ലെ? സ്വന്തം അപ്പന് പോലും വേണ്ടാത്ത അവസ്ഥയായി പോയല്ലോ. സ്വന്തം മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങിനുള്ള പൈസ തരികയാണെങ്കിൽ ബോഡി വിട്ടു തരാൻ നിന്നെ പോലെ ഒരു കഴുപ്പണം കെട്ട തന്ത. നീ തന്തയല്ലടാ, നീ തന്തയല്ല, നീ തന്തയല്ല. നിന്നെ ആദ്യം അടിക്കണം, നിന്നെ ആദ്യം അടിക്കണം. കുര്യാക്കോസ് എന്ന് പറയുന്ന വരനാറി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ.